So guys, welcome back YouTube channel Tiger 4 Tech പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ പുറകിലിരിക്കാനുള്ള ഇത് നമുക്ക് കിട്ടുന്ന മൊത്തം പണികളാണ്.
പണികൾ. ഒരു പണി.
അത് കണ്ട 1 തൊട്ട് 12 ഉണ്ട്.
12 വരെ
അപ്പൊ ഈ പണി ഇരുന്ന് വാങ്ങലാണ് നമ്മുടെ ഇന്നത്തെ ജോലി. ഓക്കെ, നമ്മൾ ആദ്യം പീക്കാച്ച് കളിക്കും. അതിൽ ജയിക്കണവരായിരിക്കും അല്ല, അതിൽ തോക്കണവരായിരിക്കും ഫസ്റ്റ് എടുക്കണം.
ഫസ്റ്റ് എടുക്കണം. അതോ ജയിക്കണവരാ ഫസ്റ്റ് എടുക്കണം.
തോക്കണവരാ ഫസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് ആ ഓർഡറിൽ തന്നെ പോകുന്നതായിരിക്കും.
ആ, ഓക്കെ.
അപ്പൊ നേരെ പോട്ടെ.
Scissor. Stone, paper, pencil, scissor. Stone, paper, pencil, scissor. ഞാൻ എഴുതി. ഇതിന്ന് ഒരു നമ്പർ ഞാൻ എടുക്കും. അപ്പൊ ഞാൻ ഒന്ന് നോക്കട്ടെ.
ഞാൻ ഇതിലെ പണിയെല്ലാം ഇരുന്ന് വാങ്ങുകയാണ് ഗായ്സ്.
ഞാൻ നോക്കട്ടെ. എനിക്ക് 7.
7 എടുത്ത് നോക്കിക്കോട്ടെ.
തെറ്റാണ് സോങ്.
അവിടെ കാണിച്ചേ. സോങ് ആണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. ജാനി ഒരു പാട്ട് പാടണം. ഓക്കെ, ജാനി പാട്ട് പാടിക്കോ.
இந்த அரவிப்பான் இந்த சிறுவாணி சின்ன அரவிப்பம் மத்த சிறுவாணி ഈ തുമ്പിടുമി തുമ്പിടുമി ആയുസ് നൂറായ എന്നോട് പത്തി വെച്ചിട്ടാളെ பார்வ உன்னோடு உம்மை கண்ணோடு பேசாவல் நின்னோடு நான் தெரிந்து போகாதோரு சுடுதையாழகு என் பார்வா உன்னோடு நான் தெரிந்து போ.
എന്തൊക്കെ
ഓക്കെ.
ഇനി അടുത്തത് ഞാനാണ് എടുക്കേണ്ടത്. എന്റെ ലക്കി നമ്പർ 4. എന്തൊക്കെ പണിയാണോ കിട്ടുന്നത്.
ഗൈസ്, ഞാൻ നോക്കട്ടെ. അനങ്ങാൻ പാടില്ല, അനങ്ങാൻ പാടില്ല.
സ്റ്റാച്ചു.
സ്റ്റാച്ചു. അതാണ് ഗെയിം
എന്നെ പട്ടുന്നുണ്ട് ഇത്. ഓക്കെ, ഞാൻ വീടെടുത്തു.
ഗൈസ്.
ഓക്കെ, നിങ്ങൾ എന്നെ ചിരിപ്പിച്ചോട്ടോ. ഓക്കെ ഓക്കെ, സ്റ്റാച്ചു ഇടയ്ക്ക് വെച്ച് സ്റ്റാച്ചു പറഞ്ഞോട്ടോ.
സ്റ്റാച്ചു. ആ ഒരു ഇത് ഒരു ദിവസം ഒരു മങ്കി ഒരു കുരങ്ങച്ചേരിക്കിടി അങ്ങാട്ട് രണ്ടുപേരും നടന്നു പോയി. അപ്പൊ ദേ ഒറ്റ ചവിട്ട് വന്ന് കള്ളിമങ്കി പറഞ്ഞപ്പോൾ ഓക്കെ, റിമൂവ്.
അല്ല, എത്ര മിനിറ്റാന്ന് പറഞ്ഞില്ലേ ഇവര് അത് പറയണ പോലെ. എന്നിട്ടാണ് കളിച്ചത്. ഓക്കെ, ഞാൻ എടുത്തോളൂ അങ്ങോട്ട് അവളുടെ
ലക്കി നമ്പർ ഞാൻ എടുക്കാൻ പോകുന്നു. എന്റെ ഏത് നമ്പറാന്ന് പോലും എനിക്കറിയില്ല. അല്ല, എന്നത് ഞാൻ എടുത്ത ഫസ്റ്റ് എന്റെ റോൾ നമ്പർ അതാ സ്കൂളിൽ.
അതൊക്കെ 7.
എന്റെ നമ്പർ വെച്ചാൽ
എന്റെ പെട്ട് ഗൈസ്, പെട്ട് പെട്ട് പെട്ട്.
അയ്യോ.
അത് എടുക്കണ്ട, ഇങ്ങോട്ട് കാണിച്ചാലും.
നാടൻ പാട്ട്.
ഓക്കെ, പാടിക്കോ അങ്ങോട്ട്.
ഞാൻ എടുക്കണ്ട.
ഇവക്കെല്ലാം പാട്ടാ ഗൈസ്.
രണ്ട് പാട്ടാ കിട്ടും.
ഓക്കെ, പാടിക്കോ പാട്ട്.
ഞാനെന്ത് പാട്ട്? ആ, ഒരെണ്ണം പകുതി കാണാം വേണമെങ്കിൽ.
ഓക്കെ ഓക്കെ ഓക്കെ, പാടിക്കോ.
തെറ്റുമെങ്കിൽ എന്നെ പറയരുത് കേട്ടാ.
അത് പാടിയാൻ പിടിച്ച ഓലക്കെട്ടടിച്ചേന്ന്.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുദാരിക ചോരയിൽ നീരാട്, എരിവറ്റിയ വറ്റ മുളകോ പെണ്ണെ നിൻ മനസ്സ്, ജട കെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്.
ടൺ ടൺ ടൺ. കാല് അടിച്ച് ചവിട്ടാണ്ടിരുന്ന ചോദ്യമായിരുന്നു ആ പാട്ട് കൊളാക്കി.
അടുത്തത് നമ്മുടെ അച്ചു ആണ് എടുക്കണത്.
അയ്യോ,
നീ തന്നെ എടുത്തോ, നീ എടുക്കൂ. നിന്റെ റോൾ നമ്പർ ഏതാന്ന് വെച്ചാൽ അതൊക്കെ കഴിഞ്ഞ് എടുത്തു.
ടെൻ എടുക്കാല്ലേ? വായിച്ചെടി
ഇതിൽ കൊടുത്തേക്കണ 20%
അപ്പ.
അപ്പ്.
ഗൈസ്, അപ്പൊ എനിക്ക് കിട്ടിയാണ് പുഷപ്പ് ആണ്. ഓക്കെ, 20 പുഷപ്പ് എടുക്കണം ഗൈസ്.
ഞാൻ എണ്ണും ഗൈസ്. അതായത്
ഓക്കെ, എനിക്കറിയില്ല.
okay, 1 2 3 4 5 6 7 8 9 10 11 12 30 40 50 60 70 80 90 20. Guys, ചത്തു. സംഗീത സംഗീത ചേർവതാ. ഗൈസ്, അപ്പൊ അടുത്തത് എന്റേതാണ്.
മോഹഭംഗ മനസ്സിലേ.
നമ്മളെ നമ്പർ എന്ന് വെച്ചാ 5 ആണ്. നമുക്ക് നോക്കാം.
ഓക്കെ, ഫയലെല്ലാം തല്ലിട്ടണോ ഈക്ക്? എന്തൊക്കെയാണോ കുറിച്ച് വെച്ചേക്കണത് നോക്കട്ടെ.
എനിക്ക് സ്റ്റോറി, കഥ.
ഒരു കഥ പറ, കഥ പറ, കഥ പറ. ഓക്കെ, ഒരു കഥ മതി, കുത മതി, കുളിക്കാൻ പോയപ്പോ കുത മതി, ഇങ്ങ പോയി. ഇപ്പൊ ബാ.
ഞാൻ പല വിൻഡോ മിനിറ്റിൽ നോക്കിട്ട് പറയട്ടെ.
അന്നാ വേണ്ട,
ഞാൻ പറയാം. ഒരു ദിവസം ഡിങ്കു അവന്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി.
ഏതാണ്ട് മിന്ന മിന്നുള്ള കഥയല്ലേ?
ആ, അതൊരു വിൻഡോ മിനിറ്റിലാണ് ഞാൻ വായിച്ചതാ. പക്ഷേ അത്
അന്നാ ഓക്കെ, പറഞ്ഞോ. കൂട്ടുകാരിയുടെ വീട്ടിൽ.
ഡിങ്കു അവൾ അവന്റെ കൂട്ടുകാരിയായ ഡിങ്കി ഡിങ്കി ഡിണ്ടുന്റെ.
ആ, വേറെ കഥ പറ, വേറെ കഥ പറ.
ഞാൻ വേറെ കഥ പറയാം. ഒരു ദിവസം കാത്തുവും മിട്ടുവും കൂടി കളിക്കുകയായിരുന്നു. ആ കാത്തു അവിടെയൊക്കെ കളിച്ചു നടക്കുന്ന പ്രായമാണ് കിട്ടു. അന്നേരം അവർ ഒരു ദിവസം കളിച്ചപ്പോ ഒരു കണ്ടനെന്നും പറഞ്ഞിട്ടൊരു പൂച്ച ചാടി വന്നു.
ഇത് മറ്റേ കാത്തൂല ഇതല്ലേ ഗൈസ്?
ആ, അതിങ്ങനെ ഒരു കഥയാക്കി പറയായിരിക്കും.
നീ വേണ്ട, പറയണ്ട. പിന്നെ ആ കാത്തു ഉണ്ടാക്കിയ ആൾക്കാർ പിടിച്ച് നിന്നെ തൊഴിക്കും.
മിന്ന മിന്നി മിന്നും മിന്നി അങ്ങനെ ഒരു പാട്ട് പാടി നടക്കരുത്. Guys, എനിക്കറിയില്ല സത്യം.
എന്നാ ആമയുടെ മുയലിൽ ഓട്ടോ മത്സരത്തിന്റെ എങ്കിലും ഒന്ന് പറയുക.
ആ, അത് ഞാൻ പറയുന്നതായിട്ട്.
ഒരു കഥ അറിയാത്ത വർഗം.
ആമയും മുയലും കൂടി ഒരു ദിവസം ഓട്ട മത്സരം നടത്തി. അതിൽ ആമയ്ക്ക് സ്പീഡിൽ ഓടാൻ പറ്റൂല. മുയലിന് നല്ലോണം ഓടാൻ പറ്റും.
ആ, പറ്റും, അതെല്ലാവർക്കും അറിയാം.
അപ്പൊ മുയല് കൊറേ ദൂരം ഓടി. അന്നേരം ആമ എന്നിട്ടും വന്നിട്ടില്ല. അപ്പൊ മുയൽ വിചാരിച്ചു അവിടെ കുറച്ചു നേരം വിശ്രമിക്കാന്ന് വെച്ചു. അപ്പൊ ആ ആമ നടന്നു നടന്നു വന്നു പതുക്കെ പതുക്കെ. അപ്പൊ ഈ മുയൽ ഉറങ്ങിയിട്ടുണ്ട്. അന്നേരം ആ ആമ നടന്നു നടന്നു ജയിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഈ കഥ മനസ്സിലായെങ്കിൽ എന്തെങ്കിലും ചെയ്തു.
ഓക്കെ, എന്റെ ബാക്കി കഥ കേൾക്കാണ്ടിരിക്കണം നല്ലത്.
അത് അടുത്തത് അച്ഛൻ്റെ ഞാൻ പറയില്ല, അടുത്തത് അച്ഛൻ്റെ.
ഓക്കെ.
ഗൈസ്, ആ വണ്ടി തന്നെ എടുത്ത് തന്നെയാണ് ഡാൻസ്. അതെനിക്ക് വേണമായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ കളിക്കാം വേണമെങ്കിൽ.
പാട്ടിടുക, പാട്ട്.
ആ.
ഇവിടെ കേട്ടു. കളിച്ചോളൂ.
കുങ്കുമസൂര്യൻ രാഗാംശു ചാർത്തി നിൻ മഞ്ജുവദനം കൽഹാരമാക്കി.
കുങ്കുമസൂര്യൻ രാഗാംശു ചാർത്തി നിൻ മഞ്ജുവദനം കൽഹാരമാക്കി രതിലോലലോലം നീ പുഞ്ചിരി അവികലമൊരു കാവ്യം ആത്മാവിലൊഴുകി കുങ്കുമസൂര്യൻ രാഗാംശു ചാർത്തി.
ഓക്കെ, കൊള്ളാം. എന്താ അടിപ്പരായിരുന്നു അച്ഛൻ.
ചന്ദനചന്ദ്രൻ പൂവാട നീർത്തി ഈ രമ്യഭുവനം പാലാഴിയാക്കി. അതിലോലലോലം എന്നെ വിളിച്ചു അനുപമമൊരു ഗാനം ഒഴുകി ചന്ദന ചന്ദ്രൻ
ഗൈസ്.
ഗൈസ്, എന്റെ ഉള്ളിലെ നാഗവല്ലി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ. ഓക്കെ, ഞാനും എടുത്തു അങ്ങോട്ട് ഐശ്വര്യമായിട്ട് പണിയാണ്ട്.
അപ്പൊ ഞാൻ എന്റെ പണിക്ക് ഞാൻ എടുത്തോളാം, എടുത്തോളാം. എനിക്കിതില് ലക്കി നമ്പർ ഏതാ? ഇവരൊറ്റക്ക് നിൽക്കണോ? ഇവരെടുക്കാം, ഇവനെടുക്കാം, ഇവനെടുക്കാം.
എടി വേഗം.
മക്കള് മക്കള് തവള. അല്ല, അരിപ്പ ഇരിപ്പ ഈരാ.
എടി നീ എടുത്തേ വേഗം.
ഇതെടുക്കാം.
അതങ്ങോട്ട് ആദ്യം എടുത്താ പോരായിരുന്നു. വേഗം എടുക്കെന്റെ പെണ്ണേ.
കീറി പോണ്ടേ? നോക്കട്ടെ. ഭക്ഷണം കഴിക്കാൻ.
ഗൈസ്, ഭക്ഷണം റെഡിയാത്തത് കൊണ്ട് നമ്മളൊക്കെ ഇപ്പൊ അത് ഇത്തിരി മാറ്റി പിടിച്ചിട്ടുണ്ട് ഇപ്പൊ.
സാൾട്ട് എടുത്തേക്ക്.
ഓക്കെ, സാൾട്ട് വിത്ത് എക്സ്പ്രഷൻ.
അതായത് കഴിച്ചാൽ
ഒരു മുഖത്ത്
പാടില്ല ഗൈസ്. അത് ഇത്ര കൊടുത്തിട്ടുള്ളൂ.
അല്ല, ദേ കയ്യിരിക്കണം. അത് ഫുള്ള് അങ്ങോട്ട് കഴിച്ചോണം, കഴിച്ചോണം.
കഴിക്കാൻ പോണേ. നോക്കിക്ക്, ഇത്ര.
കഴിക്കടി, ഞങ്ങളുണ്ട്. വേഗം കഴിക്ക്. ഒറ്റടിക്ക്, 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 ഒറ്റടിക്ക്. ഇവിടെ കളയാണ്. ഇതാ എക്സ്പ്രഷൻ ഇല്ലാതെ കടി ഒരു എക്സ്പ്രഷനും. ഓക്കെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ഇതാ റിയൽ ലൈഫ്. ഇതാണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയുന്നത്. ഇതേ വെള്ളം കുടിക്കണ കണ്ടോ ഗൈസ്? പഴുപ്പിന്റെ പുറത്ത് മിന്നാ മിന്നിരിക്കണ കണ്ട?
അല്ല,
നല്ല ആനന്ദമായിട്ട് ഞാനങ്ങോട്ട് എടുക്കുന്നു. മൂന്ന്.
എന്തോടിയാ? ഞാൻ വായിച്ചു തരാം.
എന്നതാ തന്നെ വായിച്ചോ.
ഒറ്റ കാലിൽ തപസ്.
ഒറ്റക്കാലിൽ തപസ്.
അത് നമ്മൾ പറഞ്ഞതാ വരുന്ന ഞാൻ വിചാരിച്ചു.
ഓക്കെ, എന്നാ പിടിച്ചോ. ഒറ്റക്കാലിൽ.
ത്രീ ആയിരുന്നു.
ഓക്കെ, ഒറ്റക്കാലിൽ തപസ്. എന്നാ പിടിച്ചോ. വേഗം വേഗം വേഗം. ടൈമില്ല, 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 ടൈമില്ല. ഓക്കെ, ഒറ്റക്കാലിൽ തപസ്സിരിക്കും ഞാനാണിവിടെ ഒറ്റക്കാലിൽ.
ഒന്ന്, tick tick 2, tick tick 3, tick tick 4, tick tick 5, tick tick 7, tick tick 8, tick tick 9, tick tick 10, tick tick 11, tick tick.
പെണ്ണായി മതി മതി.
അപ്പൊ ഗൈസ് മതി.
ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഈ ശിക്ഷ, അടുത്ത ശിക്ഷ ഞാൻ എടുക്കൂ. വേഗം എടുക്കൂ, തുള്ളി ചാടാണ്ട് എടുക്കടി. എടുത്തോ.
കിലോ വേണ്ട, സൗണ്ട്.
വേഗം എടുക്കടി പൊട്ടി. ഓക്കെ, എടുത്ത്.
ഇങ്ങനെ അക്ഷരമാല ആ ആ അതന്നെ. അ I E ഉ റു എ I O ഔ അം ആ.
എവിടേക്ക്? എവിടെ? ഒന്ന് പതുക്കെ പറഞ്ഞ. ആ ആ ഇ ഈ.
ആ ആ ആ ഇ ഈ ഉ ഊ എറു A A I I O O ഔ ഔ ഔ അം ആ.
I I I I I I.
അല്ല, അ I E. എറു.
അത് മതി മതി, ഇവക്ക് അറിയാൻ പാടില്ലെന്ന് മനസ്സിലാക്കി.
ഓക്കെ,
എൻ്റെ അത് ഞാൻ ഒറ്റ കിടക്കുന്ന ആറ് തന്നെ എടുത്തു അങ്ങോട്ട്.
അതിനാണ് കുട്ടിക്കവിത. കുട്ടിക്കവിത. ആ, നല്ലതാണ്.
ഓക്കെ ഓക്കെ, ഞാൻ കുറ്റി കഴിഞ്ഞു.
പൂവ് നല്ല പൂവ്, ഞാൻ നട്ട പൂവ്, എന്റെ നല്ല പൂവ്, വെള്ള മൊയ്ക്ക് പൂവ്, വെള്ള നിറം പൂവ്, പൂവ് നല്ല പൂവ്. ഓക്കെ, മതി മതി മതി. ഓക്കെ.
ഗൈസ്, ഞാൻ തവളച്ചാട്ടം.
തവളച്ചാട്ടം.
എടാ, തവള.
ഓക്കെ, അങ്ങോട്ട് ഈ മുറ്റത്ത് കിടന്ന് അങ്ങോട്ട് ഓടിക്കോ, ഒന്ന് ഇങ്ങോട്ട് ഓടിക്കോ. തവളച്ചാട്ടത്തിനുള്ള ഒരു തവളേനെയാണ് നിങ്ങൾ കാണുന്നത്. അത് നല്ല അസൽ ചൊറിയൻ തവള. ഓക്കെ, ചാടിക്കോ തവള, ചാട്. ഒന്നാമ തവള ചാടണമെങ്കിൽ പുറകെ പോയി കിക്ക് കൊടുക്കുക, എന്നാലും ചാടിക്കോളൂ. ഇത് പേക്കറും ഇട്ട് മുക്കറും. ഓക്കെ, അപ്പൊ ഓക്കെ, അടുത്തത് ഒരെണ്ണേ ഉള്ളല്ലോ. അതൊക്കെ ഞാൻ തന്നെ അതെ മങ്കി മങ്കി. എന്റെ പേരാണ് ബുജി. നിങ്ങൾ എന്റെ കൂടെ കൂടുന്നുണ്ടോ? അങ്ങോട്ട് നീക്കിടി തെണ്ടി.
ഡോറ കണ്ടതിനെ പിടിച്ചിട്ട് അടിക്കേ. എന്നാടാ കൊരക്ക പഴം.
ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് തീരുന്നിരിക്കുന്നു. ഓക്കെ ഗൈസ്, ഓക്കെ, നമുക്കിത് പൊളിച്ച് പറിച്ച് കളയാം ഗൈസ്.
ഗൈസ്.
അതെന്താ? അത് വേറെ ലെറ്റർ കിട്ടി.
ഗൈസ്.
13-ആ? ഓക്കെ.
13-എന്നാണ് റോൾ നമ്പർ കൊടുത്തേക്കണം. നമുക്ക് നോക്കാം. Sub to Tiger 4 Tech channel. നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതന്നെ, അത് ചെയ്യ്.
എനിക്ക് 1 മില്യൺ അടിക്കണേ.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ടാസ്ക് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ കംപ്ലീറ്റ്
അത് നിങ്ങൾ കംപ്ലീറ്റ് ആകണം, ഞങ്ങളല്ല. അത് നിങ്ങൾ.
നിങ്ങൾക്ക് വേണ്ടി ഞാൻ തവളച്ചാട്ടം ചാടി, ഞാൻ കൊരങ്ങനായി, ഉപ്പ് തിന്ന്, വെള്ളം കുടിച്ച്, എല്ലാം ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ,
ബൈ ബൈ.